ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇതുണ്ടല്ലോ ബീട്രൂട്ട് കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഐറ്റമാണ് കേട്ടോ, ബീട്രൂട്ട് ഒതുക്ക്. അത് സൂപ്പർ ടേസ്റ്റാണ്. ചോറിനും കഞ്ഞിക്കും അപ്പത്തിനും ദോശയ്ക്കും ചപ്പാത്തിക്കും എല്ലാത്തിനും പറ്റിയൊരു സാധനമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ട് രണ്ട് ബീട്രൂട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഞെട്ടി ഒന്ന് മുറിച്ച് കളഞ്ഞിട്ട് ഈ ബീട്രൂട്ട് നമുക്കൊന്ന് ആവിയിൽ പുഴുങ്ങണം. അപ്പോൾ ഇത് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ചെമ്പിൽ വെച്ചിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ബീട്രൂട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. ഇതുപോലെ തൊലിയെല്ലാം കളയാം. പലർക്കും ബീട്രൂട്ട് കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. പക്ഷെ ഇത് ഒരുപാട് ഗുണങ്ങളുള്ളതാണല്ലോ ബീട്രൂട്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ഉള്ളിൽ ചെന്നാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ തൊലി കളഞ്ഞ ബീട്രൂട്ട് ഇതുപോലെ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഇതിങ്ങനെ ഉണ്ടാക്കി നമുക്കൊരു ഭരണിയിൽ വേണമെങ്കിൽ കുറേ നാളത്തേക്ക് സൂക്ഷിച്ചും വെക്കാം. അപ്പോൾ കുറേശ്ശെ ചോറിന് എടുത്ത് കഴിക്കാം. പിന്നെ സ്കൂളിലും ഓഫീസിലൊക്കെ പോണവർക്ക് ലഞ്ച് പാക്ക് ചെയ്യുമ്പോൾ ഇത് ഒരല്പം ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റിൽ ഊണ് കഴിക്കാൻ പറ്റും. ഇപ്പം നമ്മളതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു മിക്സിയുടെ ജാറിൽ ഒരു രണ്ട് മൂന്ന് ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഈ ബീട്രൂട്ടും കൂടി ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ അവിയലിനൊക്കെ ഒതുക്കിയെടുക്കില്ലേ തേങ്ങ, അതുപോലെ ഒന്ന് ഒതുക്കിയെടുക്കുക. പേസ്റ്റ് പോലെ അരയരുത്, ഇതുപോലെ ഒതുക്കിയെടുക്കണം. അപ്പോൾ ബാക്കി ബീട്രൂട്ട് കൂടി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് ഫുള്ള് ഒതുക്കിയെടുക്കണം. ഇതെല്ലാം നമ്മൾ അതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ഉണ്ട പുളി വെള്ളത്തിലിട്ട് അത് പിഴിഞ്ഞെടുക്കണം. അതിനുശേഷം ഞാനൊരു ചട്ടിയിൽ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ കടുക് പൊട്ടിച്ചു. ആ കടുക് പൊട്ടി വന്നു കഴിഞ്ഞപ്പോൾ വെളുത്തുള്ളി ചതച്ചത്, ഒരു കുടം വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മൂപ്പിക്കുക. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു എട്ട് വറ്റൽമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്.
എന്നിട്ട് വറ്റൽമുളക് മൂപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പം മുളകും ഉള്ളിയും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് രണ്ട് തണ്ട് വേപ്പില ഉതിർത്തിയത് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ, എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി ഇതെല്ലാം മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഒതുക്കി വെച്ചേക്കുന്ന ആ ബീട്രൂട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൽ ഒരു കഷ്ണം ചതയാതെ വന്നിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പിന്നീട് ചതച്ച് ചേർക്കണുണ്ട് അടുത്ത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണോളം കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി ഈ റെസിപ്പിക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് വേവാനൊന്നുമില്ല കേട്ടോ, കാരണം പുഴുങ്ങിയതാണല്ലോ. അപ്പോൾ ഞാൻ ആ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരുന്ന പുളിവെള്ളം ചേർത്ത് കൊടുത്തു. ഒരുപാട് വെള്ളമൊന്നും ആവരുത്, കുറച്ച് പുളി വെള്ളം മാത്രം ചേർത്ത് പുളി പിഴിയാം. പിന്നെ ബീട്രൂട്ടിനൊരു മധുരം ഉള്ളത് കൊണ്ട് ഈ പുളി പിഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഇത്തിരി ഉപ്പ് കുറവുണ്ട്, അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ അതാ ഇനി ആ പുളിവെള്ളം ഒന്ന് ആവിയായി പോകുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് ഒതുക്ക് ഇവിടെ റെഡിയായി. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവർക്കും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരൈറ്റാണ്. അങ്ങനെ നല്ല ആരോഗ്യമുള്ള ഈ ബീട്രൂട്ട്, ആരോഗ്യ ഹെൽത്തി ആയിട്ടുള്ള ബീട്രൂട്ട് നമ്മുടെ ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. അപ്പം ഇനി ഇത് ഞാനൊരു പാത്രത്തിലേക്ക് പകർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം അതാ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്ത് കറി വെക്കുമ്പോഴും നമ്മൾ ബീട്രൂട്ട് ചേർത്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. നമ്മൾ പല രൂപത്തിൽ ബീട്രൂട്ട് കഴിക്കാറുണ്ട്, മെഴുക്കുവരട്ടി ഉണ്ടാക്കാറുണ്ട്, പച്ചടി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
അതും ചുവന്നുള്ളിക്ക് പകരം വെളുത്തുള്ളി തന്നെ ചേർക്കണം, അപ്പോഴാണ് ആ ടേസ്റ്റ് കിട്ടുക. ബീട്രൂട്ടിന് ചെറിയ മധുരം ഉള്ളതുകൊണ്ട് പുളി പിഴിഞ്ഞ് കഴിയുമ്പോൾ അടിപൊളി രുചിയാണ്. അപ്പോൾ ഈ ബീട്രൂട്ട് ഒതുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.